Real ഇൻഫോബിറ്റ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്ഷേമ പെൻഷനും supplyco വിതരണവുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷനാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. സംസ്ഥാന സർക്കാർ നൽകി വരുന്ന ക്ഷേമ പെൻഷൻ ഓരോ വ്യക്തിക്കും 8000 രൂപ വീതമുള്ള തുകയാണ് കുടിശ്ശികയായി വന്നിട്ടുള്ളത്. അതായത് 5 മാസത്തെ ഗഡുക്കളാണ് മുടങ്ങിക്കിടക്കുന്നത്. അതിൽ 3200 രൂപ, അതായത് 2 ഗഡുക്കൾ 2024-25 സാമ്പത്തിക വർഷം ഗുണഭോക്താക്കളുടെ കൈകളിലേക്ക് എത്തിക്കാനാണ് സർക്കാരിൻ്റെ തീരുമാനം. ബാക്കി വരുന്ന 3 ഗഡുക്കളിലെ തുകയായ 4800 രൂപ അടുത്ത സാമ്പത്തിക വർഷം 2025-26 സാമ്പത്തിക വർഷം വിതരണം ചെയ്യാനാണ് സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. ബജറ്റിൽ പറഞ്ഞതുപോലെ ഓരോ മാസത്തെയും പെൻഷൻ അതാത് മാസം കൊടുത്തു തീർക്കുക എന്നുള്ളതാണ് സർക്കാരിൻ്റെ ഇപ്പോഴത്തെ തീരുമാനം. ഓരോ മാസവും 20-നും 30-നും ഇടയിലുള്ള തീയതികളിലാണ് അതാത് മാസത്തെ പെൻഷൻ വിതരണം ചെയ്യുന്നത്. ഈ വരുന്ന മാസങ്ങളിൽ ഏതെങ്കിലും ഒരു മാസമോ അല്ലെങ്കിൽ വിശേഷാവസരങ്ങളിലോ കുടിശ്ശികയായി വരുന്ന 2 ഗഡുക്കൾ വിതരണം ചെയ്യുക എന്നുള്ളതാണ് സർക്കാർ നിയമസഭയിൽ അറിയിച്ചിട്ടുള്ളത്. കൂടാതെ പെൻഷൻ തുക വർദ്ധിപ്പിക്കാനുള്ള ഒരു തീരുമാനവും സർക്കാരിൻ്റെ പരിഗണനയിലുണ്ട്. പെൻഷൻ മുടക്കമില്ലാതെ ലഭിക്കുന്നതിന് വേണ്ടി ഗുണഭോക്താക്കൾ ബയോമെട്രിക് മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടതാണ്. ഇതുവരെയും വാർഷിക മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർ വരുന്ന ഓഗസ്റ്റ് 24-ന് മുമ്പ് അത് പൂർത്തിയാക്കേണ്ടതാണ്. ആധാറുമായി അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിലെത്തി 30 രൂപ ഫീസ് നൽകി മസ്റ്ററിംഗ് പൂർത്തിയാക്കാവുന്നതാണ്. കിടപ്പു രോഗികളാണെങ്കിൽ 50 രൂപ നൽകിയാൽ അക്ഷയ കേന്ദ്രങ്ങളിലെ പ്രതിനിധി വീടുകളിൽ വന്ന് മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, supplyco വഴി 50-50 എന്ന് പറയുന്ന പദ്ധതി നിലവിൽ വന്നിട്ടുണ്ട്. ഈ പദ്ധതി പ്രകാരം 50ഓളം ഉൽപ്പന്നങ്ങൾക്ക് 10% മേൽ ഡിസ്കൗണ്ട് നൽകി വിതരണം ചെയ്യുകയാണ്. അതിന് പ്രത്യേക ടൈമും നൽകിയിട്ടുണ്ട്. ഉച്ചയ്ക്ക് ശേഷം 2 മണി മുതൽ 3 മണിക്കിടയിലുള്ള സമയമാണ് വിതരണത്തിനായി നൽകിയിട്ടുള്ളത്. നമ്മുടെ വീടുകളിലേക്ക് ആവശ്യമുള്ള ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടെയുള്ള ഉൽപ്പന്നങ്ങൾക്ക് 10% മുകളിൽ ഡിസ്കൗണ്ട് നൽകി വിതരണം ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വിവരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി REAL INFOBITS എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. Thank you for watching.